തല്ലി കേസൊക്കെ ആയി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ.
മനസ്സിലായില്ല.
വീട്ടിൽ കയറിയിട്ട്
മറ്റൊരു ഭവനത്തിലെ പെൺസന്താനം നിന്റെ ഭവനത്തിൽ വന്ന് തല്ലും തകരാറുണ്ടാക്കണേ എന്താ കാര്യം എന്നാ ചോദ്യം.
ഒരു കാര്യമില്ല. തമ്മ തമ്മിൽ വർത്തമാനം തമ്മ തമ്മിൽ വർത്തമാനം പറഞ്ഞ വർത്തമാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാലാണ് തല്ല്.
അതെങ്ങനെയാ ഒരു കാര്യമില്ലാണ്ട് ഒരു ഉണ്ണി വന്നത് തല്ലും തകരാറുണ്ടാക്കൂ? മനസ്സിലായില്ല.
വർത്തമാനം പറഞ്ഞാലാണ് തല്ല്.
ആ ആ വർത്തമാനത്തിൽ നല്ലതുണ്ട് ചീത്തയുണ്ട്.
അതെന്താ പറഞ്ഞത് ഞാനറിയില്ല.
ആ ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. ഒരു പെൺസന്താനം നിന്റെ ഭവനത്തിൽ വന്ന് നിന്റെ പെൺസന്താനത്തിനും നിന്റെ മേലും കൈ വെക്കണേൽ അതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്നും മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. അന്നം കഴിക്കുന്ന ഏത് ഉണ്ണിക്കും മനസ്സിലാവുമില്ല ഞാൻ പറഞ്ഞ വാക്ക്. ആ എന്നിട്ട് എന്തായി?
അത് ആ അതൊക്കെ ഞാൻ ഞാൻ ഉണ്ടായില്ല.
തൊപ്പിക്കാരൻ ആസ്ഥാനത്ത് പോയാ? ആ
അപ്പം ഞാൻ സ്റ്റേഷൻ മാത്രം ഒഴിവാക്കി പോന്നു.
ആ ആ
ഇപ്പൊ വെറുതെ പിറുപിറു പിറുപിറായിട്ട് തല്ലൂട്ടം ഉണ്ടാക്കി വെറുതെ കണ്ടപ്പോ ഞാൻ വഴിയില്ലെന്ന്
ആ പെൺസന്താനത്തിന്റെ പേരെഴുതി കൊണ്ടുവാ. ഏഹ് നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണും കൊണ്ടുവാ. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു സ്ത്രീ രൂപം കൂടി കൊണ്ടുവാ. ഞാൻ വഴി ഉണ്ടാക്കി. ആ ഉത്തര കടലാസും എഴുതേണ്ട കടലാസും കിട്ടുമ്പോ ഞാൻ നിന്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചു തരാന്ന് പറഞ്ഞ ഇത്തിരി കുട്ടിക്കളി നിനക്ക് കൂടി, അത്രയും നിനക്ക് ഞാൻ തന്നതല്ലേ? ആ ഒരു കാര്യം മാത്രമല്ലേ ഉള്ളൂ, കിട്ടാണ്ട് പോയുള്ളൂ. ആ അതിനി കിട്ടോ? എഴുതി കുറിക്കാൻ പറ്റൂ? കുറിച്ചോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. കേട്ടാ? ഒരു മധു, ഒരു കോടിയാ. ഉണ്ണികൾ വരുന്നില്ലേ? നീ ചുറ്റുവട്ടത്തുള്ള ഉണ്ണികളുടെ പേരെഴുതി കൊണ്ടുവാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ആ മനസ്സിലായ? നാലാമിടത്ത് ചിലതിനൊക്കെ ഒന്ന് ഇളക്കി അടുക്കിയിരുത്തേണ്ടതുണ്ട്. അത് ഞാൻ ഇളക്കി അടുക്കിയിരുത്തി തരാം കേട്ടാ, അല്ലാണ്ട് ശരിയാവില്ല. മനസ്സിലാവണ്ട ഉണ്ണി, അല്ലാണ്ട് ശരിയാവില്ല. ആ എല്ലാ ഉണ്ണികളും കൂടി ചില ഉണ്ണികൾക്ക് മാത്രമായിട്ടുള്ളൊരു നിശ്ചയത്തിലേക്ക് കൊണ്ടുവരാ അല്ലേ? എന്റെ കാര്യങ്ങൾക്ക് എന്റെ വെള്ളിക്ക് കണക്കില്ല അല്ലേ? മീതുള്ള കണക്കൊന്നും എനിക്കറിയണ്ട. എന്റെ വെള്ളിക്ക് കണക്കുണ്ടാവണം. എന്റെ വെള്ളിക്ക് കണക്കില്ല, ഒരു ചിട്ടവട്ടമില്ല. മറ്റുള്ള ഉണ്ണികൾക്ക് ഞാൻ കാര്യം നടത്തി കൊടുത്തിട്ട് സന്താനങ്ങളില്ലാത്ത ഉണ്ണികൾക്ക് സന്താനത്തിനെ കൊടുത്തിട്ട് എനിക്ക് കിട്ടിയത് ഇതുപോലെ ഒരു പൊരുൾ കൊണ്ടു തന്നിട്ടുണ്ട്. ഓർമ്മയുണ്ടാവും എനിക്ക്. ആ അപ്പൊ എനിക്ക് എന്തോരം പ്രൗഢിയുണ്ടെന്നും എന്തോരം ബലമുണ്ടെന്നും മറ്റുള്ള ഉണ്ണികൾക്കറിയാം, ഉണ്ണികൾക്കറിയില്ല. അപ്പൊ ഞാനൊന്ന് കേറി തകരാറുണ്ടാക്കി തരാം കേട്ടാ, ഉണ്ണി പേടിക്കണ്ട. അപ്പൊ ഉള്ള സന്താനങ്ങള് നീയായിട്ടോ നിന്റെ മിന്നു കെട്ടി ഉണ്ണിയായിട്ട് എങ്ങനെ സന്തോഷത്തിലാ? നിന്റെ സന്താനങ്ങള് മിന്നു കെട്ടി ഉണ്ണിയായിട്ട് സന്തോഷത്തിലാണോ ചോദ്യം. ഞാൻ ചോദിച്ചെന്റെ കാര്യം മനസ്സിലായില്ല. നിന്റെ സന്താനങ്ങളെ നിന്റെ പുരുഷനായിട്ട് എങ്ങനെ സന്തോഷത്തിലാണോന്നോ ചോദ്യം. നീയായിട്ടോ? സന്താനങ്ങൾ നീയായിട്ട് ഇഷ്ടത്തിലല്ല, പുരുഷനായിട്ടും ഇഷ്ടത്തിലല്ല. അതെന്താ അങ്ങനെ വന്നേന്നാ ചോദ്യം.
നീ നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരൂ, എല്ലാവരുടെ ചിത്രം കൊണ്ടുവരൂ, എല്ലാവരുടെ പേരും നക്ഷത്രം കൊണ്ടുവരൂ. ഏഹ് ഒരു മധു, ഒരു കോടിയാടോ, ഒരു പാത്രം നെയ്യ് കൊണ്ടുപോവാ, ഒരു പുരുഷ പ്രതിമ സ്ത്രീ പ്രതിമ കൊണ്ടുപോവാ. ഞാൻ വഴി ഉണ്ടാക്കി തരാം, മതിയാ? ഏ അതല്ല ഞാൻ പറഞ്ഞു നീ കൊണ്ടുവരാൻ, അതിന് വഴി ഉണ്ടാക്കി തരാന്നല്ല പറഞ്ഞ്. നീ പിന്നെ നിന്റെ കാര്യകാരണങ്ങൾ അറിയുന്നതിനാ നിനക്ക് നീ വന്ന കാര്യം ഞാൻ നടത്തി തന്നാ പോരെ? അതിന്റെ കാര്യകാരണങ്ങൾ അറിഞ്ഞു പോണെങ്കിൽ കുറച്ച് പാടുണ്ട് എനിക്ക്, നിനക്കുണ്ട്. അത് കേൾക്കുമ്പോ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. മനസ്സിലായാ ഞാൻ പറഞ്ഞത്? നിനക്ക് സന്താനങ്ങളും നിന്റെ പുരുഷനും കൂടി ചേർത്ത് സൗഖ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി പോയാ പോരെ? അതല്ലേ വേണ്ടേ? അത് വന്ന വഴിയും എറിഞ്ഞ വടിയും കൊണ്ട ആളെയും എറിഞ്ഞ ആളെയും അറിയേണ്ട കാര്യമില്ലല്ലോ നിനക്ക്. ഉണ്ടാ?
കാര്യം നടന്ന പോലെ നോക്കൂ.
അത് തന്നെ ഞാനും ചോദിച്ചു. എറിഞ്ഞ ആളെന്ന് അറിയണ്ടല്ല, എറിഞ്ഞ ദിക്ക് അറിയണ്ട. എറിഞ്ഞ ദിക്ക് എവിടെ നിന്നും എറിഞ്ഞ ആളാരാണെന്നും ഒക്കെ എനിക്കറിയാം. അത് പറയാൻ ഞാൻ നിൽക്കണില്ല. മനസ്സിലായില്ല? നീ വന്ന കാര്യമില്ല ഞാൻ നടത്തിയിട്ടുണ്ടോ? ഇത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ചെയ്ത ആളെയും ആ ചെയ്യിച്ച ആളെയും അത് വന്ന വഴിയൊക്കെ ഞാൻ തീർപ്പുണ്ടാക്കി കൊടുക്കാം പോരെ? വന്ന വടി ഞാൻ എറിഞ്ഞ് തിരിച്ചെറിഞ്ഞ് ആൾക്ക് അടയാളം കാണിച്ചു കൊടുത്താ പോരെ? ഇന്ന സ്ഥലത്ത് പോയി ഇനി കളിക്കാൻ നിൽക്കണ്ടെന്ന് ഞാൻ പറഞ്ഞാ പോരെ? മനസ്സിലായില്ല? ചില ഭവനത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവില്ല ഇവിടേക്ക് കടക്കണ്ട ഇന്നൊരാളുണ്ടെന്ന്, അതുപോലെ ഇവിടേക്ക് വരണ്ട ഞാനിവിടെ കാവലുണ്ടെന്ന് ആ ഉണ്ണിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തേക്കാം. മതിയാ? പൊക്കോ. ഞാൻ നീതി കഥകളൊന്നും പറയണ്ട, വീട്ടിലുള്ള ഉണ്ണികൾ കേൾക്കണ്ടല്ലോ. നിന്റെ കഥ എനിക്ക് നല്ലവണ്ണം അറിയാം, എന്നെ കുറിച്ച് നിനക്കും അറിയാം അല്ലേ? അത് ഞാൻ തീർത്തുണ്ടാക്കി തരാം പോരെ? പൊക്കോ ഉണ്ണി. ആടുന്ന ഉണ്ണിനെ ഓടിച്ചേ. ഇപ്പൊ മനസ്സിലായ കഥ? ഇനിയൊന്നും പറയണ്ടല്ലോ. അപ്പൊ ഏതെങ്കിലും ഒന്ന് തീർപ്പാക്ക്. ഏതാ
അത് മാത്രം
മാറന്നെ വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് തീർപ്പാകുന്ന മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. അത് ഞാൻ പറഞ്ഞ ഭാഷ നിനക്കും ഈ കേട്ട് നിൽക്കുന്ന ഉണ്ണികൾക്കും മനസ്സിലായി. രണ്ടു മൂന്ന് വട്ടം നാഗത്തിന് ആടുന്ന ഉണ്ണിനെ, അതായത് എന്റെ ആട്ടക്കാരനെ ഞാൻ തല്ലാൻ ഓടിച്ചാൽ അതിലെന്താ സ്ഥിതിയുള്ള ഉണ്ണി, അതുപോലെ തന്നെ നാഗത്തിനാടുന്ന ഉണ്ണിനെ നാഗമോ ക്ഷതമേൽപ്പിക്കാൻ ഓടിപ്പിച്ചാൽ തീർന്നില്ലേ? അത് മാറും. ഇതൊന്ന് കൊണ്ടുപോരാ ഞാൻ വഴി എന്തായാലും ക്ഷതമാക്കണമെന്ന് മാത്രം ചോദിച്ചുള്ളൂ, വേണ്ടല്ലോ. അപ്പൊ നീ മാറ്റി പിടിച്ചിട്ട് വരൂ, മാറ്റി പിടിച്ചിട്ട് വരൂ. അവിടെ ഇരുന്നാ നീ പത്ത് വെള്ളിക്ക് മുകളിലേക്ക് പൊന്തി പോവില്ല. അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും അനർത്ഥം ചെയ്യാൻ പോയാ? ഏ ഏ ഉണ്ടെങ്കിണ്ടെന്ന് പറഞ്ഞു.
അല്ല, മനസ്സിൽ വന്നു.
ഏ മനസ്സിൽ വന്നതും ചെയ്യാൻ പോയതും ശരിയല്ലേ? ആ പറഞ്ഞ നിന്നോട്. ഏ ഇപ്പൊ നീ അറിഞ്ഞ അത്. ആ അപ്പൊ ഇതിനാരാ നോക്ക?
ഇതിനാരാ നോക്കുന്നത്? നീ കെട്ടുപിടിപ്പിച്ച് കൊണ്ടുവന്നല്ലേ ഇതിനെ, അല്ലേ? എന്റെ കാലം കഴിയുന്നവരെ ഒരു കുറവില്ലാണ്ട് നോക്കാന്നുള്ള ഉടമ്പടിയല്ലേ കൊണ്ടുവന്നപ്പോ? അപ്പൊ നീ പകുതിക്ക് വെച്ച് അതിനിട്ടിട്ട് പോയാ അതിനാരാ നോക്കാം? സന്താനങ്ങളുണ്ട്, ശരി, സമ്മതിച്ചു. നിന്റെ ഒരു പരിലാളനയും നിന്റെ ഒരു ചേർത്ത് പിടിക്കലും നിന്റെ സന്താനങ്ങൾ ചേർത്ത് പിടിച്ചാൽ കിട്ടും, കിട്ടില്ല. ഇപ്പൊ മനസ്സിലായ ഞാൻ പറഞ്ഞ എന്റെ കാര്യം? ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോട്ടെ. ആ ഭവനം മാറുന്നവരെ ഒന്ന് രണ്ട് വട്ടം ഉണ്ണിക്ക് അങ്ങനെ ഒരു മനസ്സിൽ ചിന്ത വന്നതാ. നീ അതല്ല പറഞ്ഞ, എന്റെ ഒടപ്പുറന്നുള്ള ആട്ടക്കാരനായതുകൊണ്ടാണ് നീ മണ്ണിൽ നിൽക്കണേന്ന് പറഞ്ഞ എന്റെ കാര്യം മനസ്സിലായ? വേറെ ഏതൊക്കെയാണെങ്കിൽ ഇപ്പൊ തെക്കേപ്പുറത്ത് പുല്ല് പൊന്തിയാനേ, മനസ്സിലായ? അങ്ങനെയൊക്കെയാണ് എന്റെ വചനം. മണ്ണെന്ന് വിറ്റതല്ലേ, അതിന്ന് ആ മുപ്പത് നാൾ കൂടുമ്പോഴത്തെ ആ ഉടമ്പടി ഇങ്ങോട്ട് മാറ്റിക്കോ. നിനക്ക് മീതുള്ള കാര്യമൊക്കെ ഞാൻ നടത്തി തരും. നിനക്ക് മണ്ണും തരും, ഭവനം തരും, ഒക്കെ തരും. അതിൽ കിടന്നാൽ നിനക്ക് ഏതെങ്കിലും ഒരു ഉണ്ണിക്ക് മണ്ണിലേക്ക് പോകും. ഏതാ വേണ്ടെന്ന് വെച്ചാൽ നീ നിശ്ചയിച്ചു. നീ എന്റെ കാളിയുടെ കോമരക്കാരനും മാട്ടക്കാരനായത് കൊണ്ടാ എന്റെ അച്ഛൻ നിന്നെ ആ മണ്ണിൽ തങ്ങി പാർത്തിട്ട് നിന്നെ ആ മണ്ണിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോണത്. മനസ്സിലായില്ല? നാഗത്തിനെ കണ്ട അവിടെ നീ ആ മതി. അപ്പൊ അതിന്റെ ക്ഷതമേൽക്കണ, ക്ഷതേൽക്കണ. ആ ഉണ്ണിക്ക് ആറ് കടന്ന് പോകാൻ ഇഷ്ടണ്ടാ? എത്ര വയസ്സായി? ഏ എന്തെങ്കിലും ഇവിടെ ഒരു വല്ല ചരടുമ്പോ കുടുങ്ങിയിട്ടുണ്ടോ ആ ഉണ്ണി?
ഇല്ല, ഒന്നും ഇല്ലേ, മനസ്സിലായി.
മനസ്സിലായില്ല. എന്തിട്ടാ മനസ്സിലായി നിനക്ക്? ഏ
പെൺകുട്ടി എന്തായാലും ഉണ്ടോന്ന്
ആ ഉണ്ടാ?
നമ്മളറിവിലില്ല.
അല്ല, നിന്റെ അറിവിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിന്റെ അറിവിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ വല്ല ഒരു നൂലിട്ട് കൊടുത്തിട്ടുണ്ടോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ആദ്യമൊക്കെ ഉണ്ണിക്ക് ഇവിടുന്ന് ഇതിൻ്റെതായ അധികാരപത്രമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ആറ് കടന്ന് പോകണമെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ധാരണയ്ക്ക് ഒരു മങ്ങലേറ്റിട്ടുണ്ട്. അതുകൊണ്ടാ ചോദിച്ചത്. നിന്റെ ആദ്യത്തെ ഉണ്ണിയുടെ മൂത്ത ഉണ്ണിയുടെ മാതിരിയല്ലേ ഈ ഉണ്ണി? ഇച്ചിരി വ്യത്യാസമല്ലേ സ്വഭാവങ്ങൾക്ക്? ആ പാത്രമൊന്നും വിത്തൊന്നൊക്കെയല്ലേ, ശരിയല്ലേ? മാറ്റൊന്നുമില്ല. അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. അപ്പൊ വ്യത്യാസം മനസ്സിലായേ? രണ്ട് ഉണ്ണികൾ തമ്മിലുള്ള ഏറ്റക്കുറവ് മനസ്സിലായി. ആ ഉണ്ണിയുടെ മാതിരില്ലാന്ന് ഈ ഉണ്ണി. ആ അപ്പൊ നീ ഒന്നേ ഒന്ന് ചോദിക്കണ്ട, നീ ഒന്ന് ചിക്കി ചകഞ്ഞ് നോക്കിക്കോ. ആ എല്ലാം പറയൂ ഉണ്ണി. ഏ അല്ല, മനസ്സിലായില്ല. നീ ചോദിക്കണ്ടെന്ന്, അത് കണ്ടുപിടിക്കാനുള്ള ആൾ കൂടി. നീ ഒന്ന് വെറുതെ ഒന്ന് ചിക്കിച്ചകഞ്ഞു ഉണ്ടെങ്കിലേ അതിന്റെ അറിയിപ്പ് എനിക്കൊന്ന് പറഞ്ഞാൽ മതി. മീതി ഞാൻ നോക്കിക്കോളാം. ഞാനല്ലേ പറഞ്ഞേ. വെണ്ണക്കാരനൊരു പിടി വെള്ളി പൊതിഞ്ഞു വെച്ചിട്ട് പൊക്കോ. എവിടിക്കാ? ഏ ആ പൊതിഞ്ഞു വെച്ചിട്ട് ഞാൻ വരുന്ന കാലത്ത് ഞാൻ ഇത് അങ്ങോട്ട് തന്നേക്കാന്ന് പറയാം. ഇതും ഇതിന്റെ രണ്ട് മടങ്ങ് മനസ്സിലായി? ആ ഒരു പിടിയിലെ രണ്ട് പിടി മനസ്സിലായില്ല? തന്നേക്കാന്ന് പറഞ്ഞു. പൊക്കോ, ഞാനുണ്ട് കൂടെ. അപ്പൊ എന്റെ ഇല്ലത്ത് വന്നിട്ട് മോശമൊന്നുമില്ല, സന്തോഷമുള്ളൂ. ഉണ്ണിയുടെ വെള്ളി വന്ന മുപ്പത് നാൾ കൂടുമ്പോഴത്തെ വെള്ളി വന്നോന്ന് വന്നാ എനിക്ക് തന്നേക്കണം, എനിക്ക് തരാനുള്ള വിഹിതം. ഉണ്ണി പൊക്കോ.
നക്ഷത്രം എന്താ? കഠിനമായിരുന്നു പറഞ്ഞതല്ലേ? എഴുതില്ലേ? ഞാൻ എഴുതാൻ കൂടെ നിന്നിട്ടില്ലേ? എഴുതിട്ടില്ലേ? ഇനി നിനക്ക് അറിയിപ്പുണ്ടാവല്ലേ വേണ്ടു? നീ പൊക്കോ, ഞാൻ തരാന്ന് പറഞ്ഞിട്ടില്ലേ അതിനിക്ക്? നീ പൊക്കോ. ആ എഴുത്ത് പരീക്ഷയ്ക്ക് നീ ജയിച്ചു പോന്നില്ലേ? ഇനി അത് നിനക്ക് അറിയിപ്പുണ്ടാവല്ലേ വേണ്ടു? ആ നീ വന്നേ. ആ അപ്പൊ നിന്റെ ഭവനത്തിലുണ്ടായ കാളിനെ നീ കൊണ്ട് കാട്ടി, നീ കളഞ്ഞൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കൊണ്ട് കളഞ്ഞിട്ട് ഇപ്പൊ നീ വേവലാതി ഒരു വെറുതെ ഒരു ദീപം തെളിയിച്ചാൽ മതി, ഒന്നും കൊടുക്കണ്ട. ചാന്നാളിലെ ഇത്തിരി ചിരട്ടയിലെ കള്ളും തവിടും വെച്ച് നിന്റെ പിതാവ് കൊടുത്തിരുന്നാ.
അത് ചെയ്യാന്ന് പറ്റുമോ?
നിന്നോട് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല, മനസ്സിലായി? നീ തുടങ്ങി വെച്ച നിന്റെ സന്താനങ്ങൾ സംഭവിച്ചില്ലല്ലോ. ഞാനതല്ല പറഞ്ഞ. രണ്ട് നേ സന്ധ്യാവിളക്ക് കുത്തുന്ന സമയത്ത് ഇതുപോലെ ദീപം തെളിയിക്കുമ്പോ നിന്നോട് ഒരു പ്രാർത്ഥന വെക്കാൻ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അത് ചെയ്യാം.
അത് നിനക്ക് പറ്റൂ. മണ്ണ് ഞാൻ വിറ്റുമല മാറിത്തരാം, മതിയാ? ഈ രണ്ട് കാളിമാരുടെ അടുത്തൊന്ന് പോയി പറഞ്ഞിട്ട് വന്നേക്കണം കേട്ടാ. അത് കഴിഞ്ഞിട്ട് എന്റെ ശരിയായിട്ടുള്ള കാളിയിലെത്തിക്ക് പൊക്കോ. ആ ഭൂമിക്ക് പൊക്കളായ ആദ്യ സ്ത്രീ കൊടുങ്ങല്ലൂര് ഇരിക്കുന്ന ഒരു കാളിയുണ്ട്, അതിന്റെ അപ്പുറത്തെ കാളി വേറെ ഇല്ല. അവരടുത്തും കൂടി നീ ഒന്ന് പറഞ്ഞിട്ട് വരാൻ ഞാൻ ആ മണ്ണിലേക്ക് ചെല്ലാം. ഞാൻ അവിടെ ഉണ്ടായ മണ്ണാണേ ആദ്യം, ഇപ്പത്തെ മണ്ണില്ല, ആദ്യത്തെ മണ്ണില് ഞാനിരുന്ന മണ്ണ് അതും വിറ്റുവലം മാറി പിന്നൊന്നും കഴിഞ്ഞു. ഇത് മൂന്നാമത്തേക്ക് കാല് വെക്കാൻ, ഇതും വിറ്റിനി നിനക്ക് വേറെ പോണു. ആ ആ അതെനിക്ക് മനസ്സിലായി. അങ്ങനെ വരണല്ലോ. നീ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ല? അങ്ങനെ അത് വരണം, ആ വഴി അങ്ങോട്ട് ചെന്ന് മുട്ടണം, മനസ്സിലായ? ഇതാണ് വേണം. മുൻകാലത്ത് എന്നെ പോലെയുള്ള എൻ്റെ ഏട്ടനെ പോലെയുള്ള അതുപോലെ കാളിയെ പോലുള്ള കരുക്കളെ വെച്ച് ആരാധിച്ചാൽ പകുതിക്ക് വഴി കൊണ്ടുവന്ന് വിട്ടു കഴിഞ്ഞാൽ അതിന്റെ സന്തതി പരമ്പര അനുഭവിക്കുമെന്ന് പറഞ്ഞിട്ട് സാരം മനസ്സിലായ ഉണ്ണിയെ, നിന്റെ സമയം നല്ലതാണ്, ഇതൊന്നും ഉണ്ടാവില്ല. സമയം മാറുമ്പോ അല്ലെ മുപ്പത് മുപ്പത്തഞ്ച് ആണ്ടക്കോള് കാലം വരെ മത്സ്യമാംസാദികൾ കഴുകുന്ന നീര് എൻ്റെ മുഖത്ത് വീണിട്ട് ഇടം കൈ കൊണ്ട് തുടച്ച് ഞാൻ വേലിപ്പത്തിലേക്ക് നിന്നുണ്ട് ചില ഭവനത്തിൽ. അത് കഴിഞ്ഞു കഴിയുമ്പോഴേ ഞാനൊരു കേരളുണ്ട്, ആ കേരള കേരള. അപ്പൊ മനസ്സിലായി, നിന്നെ അങ്ങനെ ചെയ്തെന്നല്ല, എന്നെ കൊണ്ട് കളഞ്ഞതാ. ഞാനവിടെ ഒരു കല്ലിലിരുന്നതാ, എന്നെ എൻ്റെ കാളിനും കൊണ്ട് കളഞ്ഞതാ. എൻ്റെ കാളി എന്ന് പറ, ഞാൻ മാത്രമേ എൻ്റെ കാളി എന്ന് പറയുള്ളൂ. എൻ്റെ ഉടപ്പുറന്നോട് കാളി നീചമായ ചൊവ്വ എൻ്റെ ഏട്ടൻ. ഏട്ടൻ കത്തിക്കാൻ തുടങ്ങിയ കേമന ഏട്ടന് സങ്കല്പം ഉണ്ടായുള്ളൂ. ഞാനാ അവിടെ പ്രൗഢിയിലിരുന്നിരുന്ന, മനസ്സിലായി? എന്നെ വെച്ച് വിലവീര്യം ചെയ്താ നിന്റെ പിതാവ് മുൻകാലത്ത് കാര്യങ്ങൾ നടത്താനായിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് കളത്തിലിറക്കി പാടത്തിറക്കി കാര്യം നടത്തി കൊടുത്തിട്ടേ. ആ അത് തന്നെ നിന്റെ കണക്കല്ല പറഞ്ഞ, നിന്റെ പിതാവിന്റെ മുൻകാലത്തെ കണക്കാ പറഞ്ഞു. അതല്ല ഞാൻ നീ വന്നപ്പോ ആ ഒരു കണക്ക് പറഞ്ഞങ്ങോട്ട് വിട്ടാ പോരെ. മണ്ണ് ഞാൻ വിറ്റ് വില മാറിത്തരാം എന്ന് മാത്രം പറയണ്ടുള്ളൂ. ഞാൻ ഇതെന്തിനാ പറഞ്ഞേ? ഈ വന്ന വഴിയും കൂടി നീ അറിയണം. നിന്നെ പോലെ ഓരോരോ ഉണ്ണികൾ അറിയണം മുൻകാലത്ത് എങ്ങനെ വെച്ചാ. അതല്ല പറഞ്ഞ, എന്നെ കൊണ്ടൊന്ന് വെക്കുമ്പോ നീ നോക്കുന്ന കാലം വരെ എന്നെ നോക്കാൻ പാടുള്ളൂ എന്ന് ചില ഉണ്ണികളോട് ഞാൻ പറഞ്ഞെന്താ, എന്റെ കാല നിന്റെ കാലശേഷം നിന്റെ സന്താനങ്ങൾ എന്നെ നോക്കിയില്ലെങ്കിൽ നീ ഉണ്ടാക്കിയതും അതിന്റെ അപ്പുറത്തും ഞാൻ കണക്ക് പറഞ്ഞ് തിരിച്ചു വാങ്ങിക്കും. പൊക്കോ, ഞാൻ നേരേക്ക് തരാം.
നോക്കൂ, ഇത് പറഞ്ഞതെന്തിനാ? ഇതും കൂടി അവിടെ എടുക്കാം, മനസ്സിലായില്ല? കടക്കേ കടകെടുക്കണമെന്ന് മനസ്സിലായില്ലേ? നീ തല മാത്രല്ല പറഞ്ഞുള്ളൂ, ഞാൻ ആ കടയുടെ കണക്കാ പറഞ്ഞു. മനസ്സിലായോ ഉണ്ണിയെ? അത് നിന്നെ കൊണ്ട് തന്നെ പൊക്കാനും പറ്റില്ല, പൊക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനെന്താ പറഞ്ഞേ? നിന്റെ ഭവനത്തിലൊരു ദീപം തെളിയിച്ച് പ്രാർത്ഥന വെക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. അത് നിനക്ക് സാധ്യമാവെന്ന് വെച്ചപ്പോ എനിക്ക് എന്റെ മണ്ണ് വിറ്റ് തരാൻ, മണ്ണ് ഞാൻ വിറ്റ് തരാന്ന് പറഞ്ഞില്ലേ? അതിന് ഞാനും കൂടി പണിയെടുക്കണം എന്ന് എനിക്കറിയാം. എന്റെ ഏട്ടനുണ്ട് കാളി, നല്ല നീചമായ കാളി. എന്റെ ചൊവ്വയുടെ ദേശത്തുനിന്നല്ല നീ വന്ന, രണ്ട് ചൊവ്വമാരെ നടുക്ക നീ വന്നേ അല്ലേ? ഇപ്പുറത്തില്ലേ ഒരു കാളി, ആ ആലും കടക്കിരിക്കുന്ന ഒരു മുതല്, അപ്പുറത്തുണ്ടല്ലേ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു മുതല്, അതിന്റെ നടുപന്തിന്നല്ലേ നീ വന്നേ അല്ലേ ഉണ്ണി? വെച്ച് ആചരിച്ചിരുന്നു. ഞാൻ മരിക്കുന്ന കാലം വരെ ഒരു ദീപം വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥന ചെയ്തേക്കാം, അതെനിക്ക് പറ്റുള്ളൂ. ആ ഒരു ഉടമ്പടി മാത്രം നീ വെച്ചേക്കാൻ പറ്റുമോ നിനക്ക്?
അതിനി വീട്ടിലിപ്പോ ഞങ്ങള് ആദ്യത്തെ വീട് വിറ്റിട്ട്
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
എനിക്ക്
നീ ഇതുപോലൊരു ദീപം തെളിയിച്ചിട്ട് നിന്റെ മുൻകാലത്ത് നിന്റെ പിതാവ് കൊണ്ടുവന്ന നിന്റെ ഭാഷയിലേക്ക് ഞാൻ ഇറങ്ങി വരാം. ദൈവകാരണന്മാരെ സങ്കല്പിച്ച് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം, അത്രേ നിനക്ക് പറ്റുള്ളൂ. അത് പറ്റുമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അത് സാധ്യമാക്കാൻ പറ്റുമോ?
പറ്റും. പക്ഷേ ഈ എപ്പോഴും വിറ്റിട്ട് തന്നെ.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? നീ ഇപ്പോഴും ആദ്യത്തെ മണ്ണ് വിറ്റ് പിന്നത്തെ മണ്ണ് വിറ്റ് ഇത് മണ്ണ് വിറ്റ് നടക്കല് തന്നെ സമ്പ്രദായം. ആ മണ്ണ് വിൽക്കാനല്ല നീ ഇപ്പൊ വന്നേ. ഞാൻ ആ മണ്ണ് ഇതിൽ മുമ്പുള്ള മണ്ണിന്റെ ചരിത്ര പറഞ്ഞേ. എനിക്കത് പറയേണ്ട കാര്യമുണ്ടോ? ഇല്ലില്ല. നീ മണ്ണ് വിൽക്കാൻ പറഞ്ഞു, ഞാൻ ഇത്ര നാളേക്ക് മണ്ണ് വിറ്റ് തരാം, എനിക്കൊരു